ഓരോ ദിവസവും എണ്ണി കാത്തിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് വേണ്ടി. കാനഡയും യു എസ് എയും മെക്സിക്കോയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പ് കിരീടം ആര് സ്വന്തമാക്കും? ലോകത്തിന്റെ ചോദ്യം ഇതാണ്. ഇത്തവണ ആർക്കാണ് കൂടുതൽ സാധ്യത? പട്ടികയിൽ നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് വലിയ സാധ്യതയാണുള്ളത്. അതിനു കാരണം അർജന്റീന എന്ന ടീമിനെ ബിൽഡ് ചെയ്തെടുത്ത അർജന്റീനക്കാരുടെ സ്വന്തം ആശാൻ ലയണൽ സ്കലോണി. വേൾഡ് കപ്പിന് ശേഷവും മാറ്റമില്ലാതെ തുടരുന്ന അർജന്റീനയുടെ മാരക ഫോം തന്നെയാണ് ലോകം അർജന്റീനയെ ഫേവറേറ്റുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ തിരക്കുകൂട്ടുന്നതും. നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് ഫോമിന് യാതൊരു കുറവുമില്ല. ആവശ്യമുള്ള പൊസിഷനിലേക്ക് വേണ്ട താരത്തെ കണ്ടെത്തും. അതിന് ഏജോ താരപ്രൗഢിയോ ഒന്നും വിഷയമല്ല. അത് തന്നെയാണ് സ്കലോണിയെ മറ്റുള്ള പരിശീലകരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും. പൊസിഷനിലേക്ക് വേണ്ട താരത്തെ അദ്ദേഹം തന്നെ കണ്ടുവച്ചിട്ടുണ്ടാകും. അദ്ദേഹം ആ പൊസിഷനിലേക്ക് കൃത്യമായി താരത്തെ ഇൻജെക്ട് ചെയ്യുകയും ചെയ്യും. രണ്ടായിരത്തി പതിനാറിന് ശേഷം അർജന്റീന ഡിഫൻസ് എന്ന് പറഞ്ഞാൽ പലരും പുച്ഛിച്ചു തള്ളുന്ന അല്ലെങ്കിൽ ചിരിച്ചു തള്ളുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്നും സ്കലോണി പടുത്തുയർത്തിയ അർജന്റീന ഡിഫൻസിനെ ഏത് മുന്നേറ്റ നിരക്കാർക്കും ഭയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിലേക്ക് അർജന്റീന വലിയ പ്രതീക്ഷ വെക്കുമ്പോൾ അതിനൊരു കാരണം അർജന്റീനയുടെ മാരക ഡിഫൻസ് ലൈൻ തന്നെയാണ്. എതിരാളികളെ ഭയപ്പെടുത്തുന്ന, കീറിമുറിച്ചു നൽകുന്ന ത്രൂ ബോളുകളെ കട്ട് ചെയ്യുന്ന അർജന്റീനയുടെ സ്കലോണി പടുത്തുയർത്തിയ അർജന്റീനയുടെ വൻമതിലുകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിലേക്ക് സ്കലോണി ഒരുക്കി വെച്ചിട്ടുള്ള അർജന്റീനയുടെ ആ മാരക ഡിഫൻസ് ലൈൻ നമുക്ക് നോക്കാം. സെന്റർ ബാക്ക് പൊസിഷനിൽ നിലയുറപ്പിക്കുന്ന ക്യൂട്ടി റൊമേറോ, സ്കലോണിയുടെ വജ്രായുധം. നിലവിൽ ക്ലബ്ബ് തലത്തിൽ മിന്നുന്ന ഫോമിലാണ് ടോട്ടൻഹാം ഹോട്ട്സ്പറിനു വേണ്ടി ക്യൂട്ടി പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്കലോണിയുടെ ഡിഫൻസ് ലൈനിലെ ഏറ്റവും പ്രധാനി, എതിരാളികളുടെ പേടി സ്വപ്നമാണ് നിലവിൽ ക്യൂട്ടി റൊമേറോ. വർഷങ്ങളുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ടോട്ടൻഹാം ഹോട്ട്സ്പർ ഇത്തവണ യൂറോപ്പ ലീഗ് കിരീടം സ്വന്തമാക്കിയപ്പോൾ അതിലെ പ്ലെയർ ഓഫ് the സീസണായി തിരഞ്ഞെടുക്കപ്പെട്ടത് അർജന്റീനക്കാരനെയായിരുന്നു. എതിരാളികൾ ഭയന്നേ തീരൂ അർജന്റീന ടീമിലെ ഈ സെന്റർ ബാക്കുകാരനെ. ഇനി മറ്റൊരാൾ അർജന്റീനയുടെ വല്യേട്ടൻ നിക്കോളാസ് ഒട്ടാമെൻഡി. പ്രായം മുപ്പത്തിയെട്ട് പിന്നിട്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒട്ടമെൻഡിയുടെ കഴിവിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ ക്ലബ്ബ് തലത്തിലുള്ള പെർഫോമൻസ് നമ്മളോട് എടുത്തു പറയും. സ്കലോണിയുടെ ഡിഫൻസ് ലൈനിലെ മറ്റൊരു പ്രധാനിയാണ് സൂപ്പർ താരമായ ഒട്ടാമെൻഡി. നിലവിൽ ബെൻഫിക്കയ്ക്ക് വേണ്ടി ഈ സീസണിൽ ആറ് ഗോളും രണ്ട് അസിസ്റ്റും ഈ താരം സ്വന്തമാക്കി കഴിഞ്ഞു. അദ്ദേഹം ഈ ഫോം തുടർന്നാൽ അർജന്റീനയുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ നമുക്ക് ഒട്ടാമെൻഡിയെ കാണാം. ഇനി സ്റ്റാർട്ടിംഗ് ലെവലിൽ സ്ഥാനമില്ലെങ്കിലും സ്കലോണിയുടെ സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരുത്തൻ നെഞ്ചിലെ ബാഡ്ജിനു വേണ്ടി നൂറ് ശതമാനം സമർപ്പിക്കാൻ ശേഷിയുള്ള ലിസാൻഡ്രോ മാർട്ടിനസ്. നിലവിൽ സ്കലോണിക്ക് തലവേദന സൃഷ്ടിക്കുന്നത് ലിസാൻഡ്രോയുടെ പരിക്കാണ്. പരിക്കിൽ നിന്നും മുക്തനായി അടുത്ത മാസം അദ്ദേഹം ക്ലബ്ബ് തലത്തിൽ പന്ത് തട്ടുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന്റെ ഉജ്ജ്വല പ്രകടനം നമ്മൾ മൈതാനത്ത് കണ്ടതാണ്. മുന്നേറ്റ നിരയുടെ പേടി സ്വപ്നമാണ് ലിസാൻഡ്രോ. എതിരാളികൾ ഈ താരത്തെ സൂക്ഷിച്ചേ തീരൂ. ഇനി സ്കലോണിയുടെ മറ്റൊരു കണ്ടെത്തലാണ് ഇരുപത്തിയാറുകാരനായ ലിയനാർഡോ ബലേഡി. നിലവിൽ മാർസിലേക്ക് വേണ്ടി മിന്നും ഫോമിലാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അർജന്റീന ഡിഫൻസ് സ്ക്വാഡിൽ ഏകദേശം സ്ഥാനമുറപ്പിച്ച മറ്റൊരു താരമാണ് ബനേഡി. ഇനി പ്രതിരോധ കോട്ടയിലേക്ക് സ്കലോണി ബാക്കപ്പായി കണ്ടുവച്ചിരിക്കുന്ന മറ്റൊരു താരമാണ് നിലവിൽ ഫക്കുണ്ടോ മെദീന. പല മത്സരങ്ങളിലും അദ്ദേഹത്തിന് സ്കലോണി സ്ഥാനം നൽകാറുമുണ്ട്. ഫക്കുണ്ടോ മെദീനയും അർജന്റീനയുടെ ഡിഫൻസ് ലൈനിൽ നിർണായക പങ്കുവഹിക്കാൻ ശേഷിയുള്ള ഒരു താരമാണ്. ഇനി വിംഗ് ബാക്കിലെ റൈറ്റ് പൊസിഷനിൽ സ്കലോണിയുടെ ഏറ്റവും പ്രിയപ്പെട്ട താരം നൗഹേൽ മൊളീന. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വേൾഡ് കപ്പിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ താരങ്ങളിലൊരാൾ. വിങ്ങർമാരുടെ മുന്നേറ്റങ്ങളെ തടയിടാൻ ശേഷിയുള്ള അർജന്റീനക്കാരൻ. നിലവിൽ മുന്നേറ്റത്തിലും സഹായിക്കാൻ ശേഷിയുണ്ട് നിലവിൽ സൂപ്പർ താരമായ നൗഹേൽ മൊളീനക്ക്. സ്കലോണിയുടെ ടീമിൽ ഏകദേശം സ്ഥാനമുറപ്പുള്ള മറ്റൊരാളാണ് നൗഹേൽ മൊളീന. അതേ വിംഗ് ബാക്കിലേക്ക് സ്കലോണി കണ്ടെത്തിയ മറ്റൊരു ആയുധമാണ് ഗോൺസലോ മോണ്ടിയേൽ. നിലവിൽ അറ്റാക്കിംഗ് തേർഡിൽ അദ്ദേഹത്തിന് മുന്നേറ്റങ്ങൾക്കുള്ള ശേഷി കുറവാണെങ്കിലും ഇങ്ങോട്ട് വരുന്ന എതിരാളികളെ ഒരു നിലക്കും ബോക്സിലേക്ക് കയറാൻ സൂപ്പർ താരമായ ഗോൺസലോ മോണ്ടിയേൽ അനുവദിക്കാറില്ല. എതിരാളികളുടെ പേടി സ്വപ്നമാണ് ഗോൺസലോ. ഇതും അർജന്റീനക്ക് മുതൽക്കൂട്ടാകുന്ന ഒരു റൈറ്റ് വിംഗ് ബാക്കാണ്. ഇനി ഇടം വിങ് സൂക്ഷിക്കാൻ സ്കലോണി ആയുധം നൽകുന്നത് പരിചയസമ്പന്നനായ ടാഗ്ലിയാഫിക്കോക്കാണ്. അദ്ദേഹത്തിന്റെ പരിചയ സമ്പത്ത് തന്നെയാണ് അർജന്റീനയുടെ ഏറ്റവും വലിയ കരുത്തും. അർജന്റീന ജേഴ്സിയിലെ സ്ഥിരം സാന്നിധ്യമാണ് ടാഗ്ലിയാഫിക്കോ. ഇനി ടാഗ്ലിയാഫിക്കോക്ക് ബാക്കപ്പായി സ്കലോണിയുടെ മറ്റൊരു വജ്രായുധമാണ് നിലവിൽ അക്യൂന. അദ്ദേഹത്തിന് അല്പം മങ്ങിയ ഫോമാണെങ്കിലും അദ്ദേഹം തിരിച്ച് മിന്നും ഫോമിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് ആരാധകരുടെ വിശ്വാസം. ഫോമിലേക്ക് ഉയർന്നാൽ മുന്നേറ്റ നിരയിലും അപകടകാരിയാകാൻ ശേഷിയുള്ള താരമാണ് നിലവിൽ മാർക്കസ് അക്യൂന. ലയണൽ സ്കലോണിയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് സ്ക്വാഡിലേക്ക് സ്ഥാനം നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു യുവ സൂപ്പർ താരം വലന്റൈൻ ബാർക്കോ. ഇത് അർജന്റീനക്കൊരു വലിയ മുതൽക്കൂട്ടാണ്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ മിന്നിക്കത്തുന്ന താരം. ലെഫ്റ്റ് വിംഗ് ബാക്ക് പൊസിഷൻ വേണോ അവിടെയും കളിക്കും. ഇനി സെൻട്രൽ മിഡ്ഫീൽഡർ വേണോ അവിടെയും കളിക്കും. ലെഫ്റ്റ് വിങ്ങറായും കളിക്കും. എല്ലാത്തിനും ശേഷിയുള്ള ഒരു യുവ സൂപ്പർ താരമാണ് നിലവിൽ വലന്റൈൻ ബാർക്കോ. നിലവിൽ സ്ട്രാസ്ബർഗിന് വേണ്ടി പന്ത് തട്ടിക്കൊണ്ടിരിക്കുകയാണ് യുവ സൂപ്പർ താരം. സ്കലോണി ടീമിലേക്ക് എടുക്കാൻ സാധ്യതയുള്ള മറ്റൊരു യുവ സൂപ്പർ താരം കൂടിയാണ് വലന്റൈൻ ബാർക്കോ. ഏതായാലും എതിരാളികളുടെ പേടി സ്വപ്നം തന്നെയാണ് അർജന്റീനയുടെ ഈ മാരക ഡിഫൻസ് ലൈൻ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും അപ്ഡേറ്റുകളും ഫാക്റ്റുകളുമായി ഇനിയും കാണാം.